Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അച്ചാറാണ്. സാധാരണ മാങ്ങ നാരങ്ങ കൊണ്ടാണല്ലോ അച്ചാർ ഉണ്ടാക്കാറുള്ളത്. ഇന്ന് നമുക്ക് നെല്ലിക്ക കൊണ്ട് നല്ല രുചിയുള്ള ഒരു സ്പെഷ്യൽ അച്ചാർ ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കിയ ഉടനെ കഴിക്കാനും പറ്റും, കുറേ നാൾ കേടാകാതെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഒരു 11 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത് കഴുകി ഒരു ഇഡ്ഡലി പാത്രത്തിലേക്കിട്ട് ആവി കയറ്റിയെടുക്കണം. 2 മിനിറ്റ് ആവി കയറ്റിയാൽ മതി. കൂടുതൽ ആവി കയറ്റിയാൽ വെന്തുടഞ്ഞു പോകും, ഉടയാൻ പാടില്ല. ഇനി ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഇതുപോലെ മുറിച്ചെടുക്കണം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് 4 ടേബിൾ സ്പൂൺ എള്ളെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 25 വെളുത്തുള്ളി തൊലി കളഞ്ഞ് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ചൂടായ എള്ളെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ലപോലെ മൂത്ത് വെളുത്തുള്ളിയുടെ കളറ് ചെറുതായി ഒന്ന് മാറി വരണം. ആ സമയത്ത് മുറിച്ച് വെച്ച നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. എള്ളെണ്ണയിൽ മൂത്ത നല്ല മണം. ഈ സമയത്ത് നെല്ലിക്ക ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നെല്ലിക്കേൻ്റെ വെള്ളം ഒന്ന് ആറി കിട്ടിയാൽ മതി. നെല്ലിക്ക മൂത്ത് വരണ്ട, നെല്ലിക്കയിലുള്ള വെള്ളം ഒന്ന് ആറി വന്നാൽ മതി. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നെല്ലിക്കയിലെ വെള്ളമെല്ലാം ആറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് പിരിയമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിരിയമുളക് പൊടിക്ക് പകരം എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. പൊടി ചേർത്ത് എരിവ് നോക്കി ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി ചേർത്ത് നല്ലപോലെ ഇളക്കി തീ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ച് മുളക് പൊടിയുടെ പച്ചമണമൊന്ന് മാറി വരണം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് 1/4 ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം കായം വറുക്കുന്നില്ല, വറുക്കാതെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. വറുക്കാതെ ചേർത്ത് കൊടുത്താലാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. ഇനി തിളപ്പിച്ചാറിയ വെള്ളം ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക.
ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് പൊടികളെല്ലാം ഒന്ന് കലങ്ങി വരണം. കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് ഇതൊന്ന് നല്ലപോലെ തിളച്ച് എണ്ണ തെളിയുന്നവരെ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അച്ചാർ കേടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കണം. ആവശ്യത്തിന്, അച്ചാറിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇതിനെ അടച്ച് വെച്ച് എണ്ണ തെളിയുന്നവരെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്ത്, വിനാഗിരി നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. വിനാഗിരി ചേർക്കാതെ തന്നെ അച്ചാർ കേട് ആവുമൊന്നുമില്ല, ഇതിന് ടേസ്റ്റും ഉണ്ടാവും വിനാഗിരി ചേർക്കാണ്ട് തന്നെ. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് തീ ഓഫ് ചെയ്ത് തണുത്ത ശേഷം ഭരണിയിലാക്കി നമുക്ക് ആവശ്യത്തിനുള്ള അത് ഒരു പാത്രത്തിലെടുത്ത് വെക്കണം. നനഞ്ഞ സ്പൂണൊന്നും ഇട്ട് കോരിയെടുക്കാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാൾ ഈ അച്ചാർ കേടാകാതിരിക്കും. നല്ല രുചിയുള്ള നെല്ലിക്ക അച്ചാറാണിത്. നിങ്ങളിതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്യണേ. നന്ദി, നമസ്കാരം.